P M F M E അഥവാ പ്രധാൻമന്ത്രി ഭക്ഷ്യസംസ്കരണ സംരംഭങ്ങളുടെ രൂപവൽക്കരണ പദ്ധതിയുടെ മാതൃകയൊരുക്കി ഇടുക്കിയിലെ യുവ സംരംഭക അന്നു സണ്ണി. നെടുങ്കണ്ടത്തിനടുത്ത പാലാറിലാണ് സുഗന്ധവിളകളെയും നാണ്യവിളകളെയും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റുന്ന സംരംഭം പ്രവർത്തിക്കുന്നത്.
ഇടുക്കിയിലെ നെടുങ്കണ്ടത്തിനടുത്ത് പാലാർ പൊന്നാങ്കണ്ണിയിലെ കുന്നിൻമുകളിലാണ് ഗ്രാമ്യ പ്രവർത്തിക്കുന്നത്. യുവസംരംഭകയായ അന്നു സണ്ണിക്ക് തന്റെ ഗ്രാമ്യ എന്ന സംരംഭം വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ മൂന്ന് കേന്ദ്ര പദ്ധതികൾ കൈത്താങ്ങായി മാറി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മുദ്രാ യോജനയിലൂടെ ആരംഭിച്ച ജൈവ സുഗന്ധവിളകളുടെ സംസ്കരണ വിപണന സംരംഭത്തിന്റെ വളർച്ചയ്ക്ക് രാഷ്ട്രീയ കൃഷി വികാസ് യോജന പ്രകാരം ഗ്രാന്റ് ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലാണ് പ്രധാനമന്ത്രിയുടെ P M F M E ഭക്ഷ്യ സംസ്കരണ സംരംഭമായി ഗ്രാമ്യ മാറിയത്. പത്ത് ലക്ഷം രൂപ സബ്സിഡിയോടെ മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ സംരംഭത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്കായി ലഭിച്ചു. സംസ്ഥാന വ്യവസായ വകുപ്പിന്റെ പ്രോത്സാഹനവും പിന്തുണയും ഈ സംരംഭത്തിനുണ്ട്. ഇപ്പോൾ ഇരുപതിലധികം മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഗ്രാമ്യയുടേതായുണ്ട്. രാസവളങ്ങളോ രാസകീടനാശിനികളോ ഉപയോഗിക്കാതെ തികച്ചും ജൈവ രീതിയിൽ ഇടുക്കിയിലെ ഗ്രാമങ്ങളിലെ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന ഏലക്കായും ഇഞ്ചിയും കുരുമുളകും ജാതിക്കായും ഉയർന്ന വിലയ്ക്ക് വാങ്ങി സംസ്കരിച്ച് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി വിപണിയിലെത്തിക്കാൻ ഇപ്പോൾ ഗ്രാമ്യ എന്ന സംരംഭത്തിനിപ്പോൾ കഴിയുന്നു. അന്നുവും സുഹൃത്തായ ഭാവേഷുമാണ് സംരംഭത്തിന്റെ നടത്തിപ്പുകാർ. ജില്ലയിലെ ജൈവ ഗ്രാമങ്ങളിലെ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ സമാഹരിച്ച് കർഷകർക്ക് നല്ല വില നൽകുവാനും ഈ സംരംഭം കൊണ്ട് സാധ്യമായി.
ഞങ്ങൾ രണ്ടുപേരും കൂടെ സ്റ്റാർട്ട് ചെയ്ത ഒരു എൻ്റർപ്രൈസാണ്, സോഷ്യൽ എൻ്റർപ്രൈസാണ് ഗ്രാമ്യ എന്നുള്ള പേരിൽ. P M F M E വഴിയാണ് ഞങ്ങൾ എക്സ്പാൻഷൻ ഭാഗങ്ങളെല്ലാം ചെയ്തത്. ഇടുക്കിയിലുള്ള ചെറിയ കർഷകരുടെ കയ്യിൽ നിന്ന്, ഓർഗാനിക്കായിട്ട് കൃഷി ചെയ്യുന്ന കർഷകരുടെ കയ്യിൽ നിന്നുള്ള സ്പൈസസ് എല്ലാം വാങ്ങിയിട്ട് അതിനെ സംസ്കരിച്ച് അതിനെ മൂല്യവർദ്ധിത വസ്തുക്കളായിട്ട്, ലൈക്ക് പ്രൊഡക്ട്സായിട്ട് ക്രിയേറ്റ് ചെയ്യാണ് ഗ്രാമ്യ ചെയ്യുന്നത്. Kerala ത്തിലുള്ള ഇൻഡസ്ട്രീസ് ഡിപ്പാർട്ട്മെൻറ്റാണ് P M F M E വഴി നമുക്കത് ചെയ്യാമെന്നുള്ളൊരു ഓപ്ഷൻ തന്നത്. ഞങ്ങൾക്ക് എക്സ്പാൻഡ് ചെയ്യണമായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവർ റെഫർ ചെയ്തിട്ടാണ് യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യ നെടുങ്കണ്ടം ബ്രാഞ്ചിൽ നിന്നാണ് ഞങ്ങൾക്ക് പി എം എഫ് എം ഇയുടെ ടേം ലോൺ കിട്ടിയത്.
Uh, P M F M E support, I mean, so when we were starting, uh, so we further we got a subsidy from P M F M E uh, for the machines which we got, which helped us uh, expand our revenue streams, and it also helped uh, offer us more facilities to our farmers, which also benefited them. Uh, so this was very helpful in that.
കാന്താരി മുളക് തൊട്ട് കറിവേപ്പില വരെ കർഷകരിൽ നിന്ന് വാങ്ങി ഗുണനിലവാരത്തോടെ ഇവർ വിപണിയിലെത്തിക്കുന്നു. Fish curry masala, curry spices mix തുടങ്ങിയ ഉൽപ്പന്നങ്ങളും അന്നുവിന്റെ നേതൃത്വത്തിൽ വിപണിയിലെത്തിക്കുന്നു. ഗ്രാമ്യയുടെ ഭാഗമായി ഒരു കാർഡമം ഡ്രൈയിങ് ആൻഡ് പ്രോസസിംഗ് യൂണിറ്റും പ്രവർത്തിക്കുന്നുണ്ട്. ആരോഗ്യകരമായ ജീവിതത്തിന് സുരക്ഷിതവും രാസവിമുക്തവുമായ ഭക്ഷ്യോൽപ്പന്നങ്ങൾ ഉപഭോക്താക്കളിലെത്തിക്കുക, ജൈവ കർഷകർക്ക് കൈത്താങ്ങായി മാറി അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് നല്ല വില നൽകുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് P M F M E പദ്ധതി പ്രകാരം ഈ നാരി ശക്തി സംരംഭം മുന്നേറുന്നത്.